അപ്പൊ ഇതില് നമ്മൾ വേറെ ഒരാൾ മറഞ്ഞിരിക്കുന്നുണ്ടല്ലോ, വൈഫ് ക്യാമറയിൽ മുന്നിൽ വരാൻ പലർക്കും മടിയുള്ളൊരു കാര്യമാണ്. അപ്പൊ എന്തായാലും ആ വോയിസ് മാത്രം കേൾക്കാം, എന്താണ് കാര്യം. ഞാൻ ക്യാമറ ഓഫ് ചെയ്തപ്പോഴേക്കും പറഞ്ഞു പല ശാരീരിക ബുദ്ധിമുട്ടുണ്ടായിട്ടാണ് നമ്മുടെ Nathoons Kitchen-ന്റെ ഡയറ്റ് പുള്ളിക്കാരി അത് ഫോളോ ചെയ്തത്. അപ്പൊ എന്തൊക്കെയായിരുന്നു ബുദ്ധിമുട്ടല്ലേ, എങ്ങനെയൊക്കെയാണ് മാറ്റം വന്നതെന്ന് പറഞ്ഞു.
എനിക്ക് നല്ല ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആളാണ്. കാരണം എനിക്ക് തൈറോയിഡിൻ്റെ കംപ്ലീറ്റ് സർജറി കഴിഞ്ഞതാണ്. അപ്പം ഗ്ലാൻഡ് ഇല്ല.
ഓക്കെ. ആ.
അത് മാത്രമല്ല എനിക്ക് അത് കഴിഞ്ഞിട്ട് കുറച്ച് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതായിരുന്നു. അപ്പം വണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വണ്ണം വെക്കുവാണ്. ഒരു മാസം തന്നെ 6 കിലോ 7 കിലോ വെച്ചാണ് എനിക്ക് കൂടിക്കൊണ്ടിരുന്നത്.
ഓ.
അപ്പം അതിലൂടെ എനിക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റൂല.
ആ ആ.
അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഓ ശരി.
അപ്പോഴത്തേക്കുമാണ് ഞാനിത് ഇക്കാലത്ത് പലതവണയായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഇത് ഈ ഡയറ്റ് നോക്കണം.
ഓ
അപ്പം പലരും പല വീഡിയോസ് പല ചാനലിലും ഒരുപാട് ഡയറ്റ് മിക്സുകളും അങ്ങനെ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്.
ഓക്കെ.
അപ്പം അതിലെന്തൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് നമുക്കറിയത്തില്ല.
അതെ അതെ.
അതുകൊണ്ടാണ് ഒന്നും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് 2 നേരത്തെ ഫുഡായിട്ട് എനിക്ക് ഫുഡ് കഴിക്കാനും പ്രയാസമുണ്ട്.
ഇത് യൂസ്. ആ ഓക്കെ
അപ്പം അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ 2 നേരത്തെ ഫുഡായിട്ട് എടുക്കാമെന്ന് കരുതിയാണ് ഞാൻ കഴിക്കുന്നത്. അപ്പം എനിക്ക് കഴിച്ചതിലൂടെ എനിക്കും ഇപ്പം ഒരു മാസം കൊണ്ടൊരു 8 കിലോയോളം വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്.
ഓക്കെ
അപ്പം ഈ വെയിറ്റ് കുറയുകയും ചെയ്ത് അതിലൂടെ ഒരു എന്താ ആ ഒരു 2 നേരത്തെ ഒരു ഫുഡ് എന്നുള്ള നിലയിലായി. അപ്പോഴാണ് ഞാൻ ഇക്കാലത്ത് പറഞ്ഞത്, പുള്ളിക്കാരൻ അത്യാവശ്യം നല്ല രീതിക്ക് ഫുഡ് കഴിക്കുന്ന ഒരാളായിരുന്നു. ഈ റിപ്പോർട്ടിൽ വന്ന് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
റിപ്പോർട്ടിൽ ട്രൈഗ്ലിസറൈഡൊക്കെ 305 പോയത്.
ആ മാഷാ.
അപ്പം അതെന്ന് വെച്ചാൽ ഭയങ്കര കൂടുതലായിട്ടാണ്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അപ്പോൾ എനിക്കും ടെൻഷൻ.
ഓ
അപ്പം
അതെ അതെ. അറ്റാക്ക് ഉണ്ടാകുന്ന കൊളസ്ട്രോൾ ആണ് ഈ ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത്.
ട്രൈഗ്ലിസറൈഡ് ഉള്ളത്. അപ്പോഴും ഇക്കാണെങ്കിൽ യൂസ് ചെയ്യാം നിക്കാക്ക റിപ്പോർട്ട് കണ്ടതിന് ശേഷമാണ് ഒരു ഉപയോഗിക്കാമെന്ന് ആൾ കരുതിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്കും കൂടെ വേണ്ടി ബുക്ക് ചെയ്യുമെന്ന് പറഞ്ഞ്.
ആ ഓക്കെ.
അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരും 2 നേരം ഇത് എടുത്തതും.
എടുക്കത്.
ഇക്കാക്ക് പക്ഷേ ഫുഡ് നന്നായിട്ട് ഇക്ക കഴിക്കുന്നുണ്ട്. ഞാൻ അപ്പോൾ ഇക്ക പറഞ്ഞു, നേരത്തെ എനിക്ക് ഇത്രയും മുട്ടയൊന്നും തരൂലായിരുന്നു, ഇതിപ്പോൾ രാവിലെ 2 മുട്ട കഴിക്കുന്നുണ്ട്, പിന്നെ ഉച്ചയ്ക്ക് ഈ ചോറ് അവിയൽ എല്ലാം കൂടെ കറക്റ്റ് ഒരു.
അതെ, എന്താ നമ്മൾ പലരോടും പറയും നമ്മൾ പട്ടിണി കിടന്നോടുള്ള ഒരു ഡയറ്റ് അല്ല എന്ന് പറയാറുണ്ട്. അപ്പം അത് ഏറ്റവും കൂടുതൽ തെളിവെന്ന് പറയുന്നത് ഈ നേരിട്ട് പറയുമ്പോഴത്തേക്കും നമുക്ക് അതിന്റെ ഒരുപാട് വ്യത്യാസങ്ങൾ, നമ്മളൊരിക്കലും മായോ അല്ലെങ്കിൽ ഇതിൽ കൃത്രിമമായിട്ടോ ഒന്നും ചേർക്കുന്നില്ല. അപ്പൊ അത് ഉപയോഗിക്കുന്നതിൽ നിന്നും തന്നെ ആ ഒരു നല്ല റിസൾട്ട് നമുക്ക്.
അല്ല, ഞാൻ ഇക്കാലത്ത് പറഞ്ഞത് നമ്മൾ തന്നെയാണ് ഇത് മിക്സിയിൽ അടിക്കുന്നത്. അപ്പം അതായത് ഈ ഇത് ഇതിനകത്തൊന്നും ചേർന്നിട്ടില്ല മറ്റുള്ളതെന്ന് കാണാൻ പറ്റും.
അതെ അതെ.
അതായത് നമ്മൾ അടിച്ചതിന് ശേഷമല്ലേ ഇത് അടിഞ്ഞു പോവുള്ളൂ. ഇത് അത് ഇൻഗ്രീഡിയൻസ്.
പിന്നെ പലർക്കുള്ള ഡൗട്ടാ, നട്ട്സുകൾ കഴിച്ചാൽ കൊളസ്ട്രോൾ, അത് ഇപ്പോഴും കൊളസ്ട്രോൾ ഉള്ളവർക്ക് നട്ട്സ് കഴിക്കാവോ, അല്ലെ ഫാറ്റി ലിവർ ഉള്ളവർക്ക് നമ്മൾ ഇത് കഴിച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള വ്യത്യാസങ്ങൾ വരുന്നതെന്ന് എല്ലാവരും അറിയണം. കാര്യം നമുക്കൊരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യം ആൾക്കാരിലോട്ട് എത്തിക്കണമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നവരുടെ വായിൽ നിന്ന് തന്നെ നമുക്ക് കൊണ്ട് ചെല്ലാൻ പറ്റത്തുള്ളൂ. എന്നാലും മാഷാ അല്ലാ ഇത്രയും നല്ല രീതിയിൽ നിങ്ങൾക്ക് വൈഫിനും രണ്ടുപേർക്കും നല്ല രീതിയിൽ തന്നെ ഇനി ഇനി റിസൾട്ട് ഉണ്ടാകട്ടെ.
എന്തെങ്കിലും ഉണ്ടാവാ?
ഇത് സംഭവം നമുക്ക് ഫുഡ് കഴിക്കാം. ഈ ഡയറ്റ് നമ്മളെ നാത്തൂൻ കിച്ചൻസിൻ്റെ ഡയറ്റ് എടുക്കുകയാണെങ്കിൽ ഫുഡ് കഴിക്കാം, ഇഷ്ടം പോലെ കഴിക്കാവില്ല, ഇഷ്ടമുള്ളതെല്ലാം കഴിക്കാം. അതാണ് അതിലെ മെച്ചം. ഞാൻ ഒരു മാസം ഡോക്ടർ പറഞ്ഞുകൊണ്ട് ഞാനൊന്ന് ഭയപ്പെട്ടു.
അതെ അതെ അതെ.
പക്ഷേ ആ റിസൾട്ടുമായിട്ട് ചെന്നപ്പം ഡോക്ടറും പറഞ്ഞ് എനിക്ക് യൂറിക് ആസിഡ് വളരെ ഡൗൺ ആയി, നോർമലിൽ നിന്നും താഴോട്ട് പോയി. അതുപോലെ ഷുഗറും അങ്ങ് താഴോട്ട് പോയതുപോലെ പോയി. ഇപ്പോൾ എനിക്ക് എല്ലാം കഴിക്കാം, പക്ഷേ അളവല്പം കുറയ്ക്കണമെന്ന് മാത്രം. അതിനുള്ള സന്തോഷം നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്.
ആ അതെ, നമുക്ക് പട്ടിണി ഇടുന്നോണ്ടുള്ള ഒരു ഡയറ്റ് ഇല്ല. കാര്യം ഒരു കൊളസ്ട്രോൾ എന്നൊക്കെ വരുമ്പോ തന്നെ കഴിക്കുന്ന ഭക്ഷണം പോലും നമ്മളവിടെ കൈ കഴിയും. കാര്യം പേടിയാണ്. അറ്റാക്ക് എന്ന് പറയുന്നത് ഇപ്പൊ എല്ലാവർക്കും ഒരു ഭയമുള്ള കാര്യം. നിൽക്കുന്ന നിപ്പിലാണ് ആൾക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ആണാണേലും പെണ്ണാണേലും എല്ലാവർക്കും പേടിയാണ്. ഇന്നത്തെ ഒരു ഭക്ഷണ രീതി, ഇന്നത്തെ നമ്മുടെ സാഹചര്യങ്ങളൊക്കെ വെച്ച് പലതരം അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ്. അപ്പൊ എന്തായാലും മാഷാ അല്ലാ അവർക്കിടയിലേക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡും അതുപോലെ തന്നെ പ്രായമായവർക്കാണേലും ഏത് ഹെൽത്ത് കണ്ടീഷൻ ഉള്ളവരാ ഇപ്പൊ ഇത് നമ്മുടെ തൈറോയിഡിന്റെ സർജറി കഴിഞ്ഞ് ഗ്ലാൻഡ് ഇല്ലാത്തൊരു വ്യക്തിയാണ് നമ്മളെ ഇവിടെ വൈഫ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞത്. അപ്പം അത്രത്തോളം മാഷാ അല്ലാ ആ ഒരു റിസൾട്ടിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കുന്നത് ഇതിനകത്ത് ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ആ പ്രോഡക്റ്റിൻ ആ ഇൻഗ്രീഡിയൻസിന്റെ ആ ഒരു അത്രയും സത്യസന്ധതയും ആ ഒരു എന്താ പറയുക കണക്കുമാണ്. നമുക്ക് എന്തായാലും നട്ട്സ് കഴിച്ചുകൊണ്ട് വണ്ണം വെക്കുകയും ചെയ്യാം, വെയിറ്റ് കുറയ്ക്കുകയും ചെയ്യാം. പക്ഷെ അതിനകത്ത് വരുന്ന ആ ഒരു അളവിലാണ് ഏറ്റവും കൂടുതൽ വ്യത്യാസം വരുന്നത്. നമുക്ക് 10 വയസ്സ് മുതൽ ആർക്കും നമ്മുടെ ഡയറ്റ് ഫോളോ ചെയ്യാം ധൈര്യമായിട്ട്. മാഷാ അല്ലാ നല്ലൊരു റിസൾട്ട് ആയിരിക്കും. അപ്പോൾ ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. സ്ത്രീകൾക്ക് മാത്രമാണ് ഡയറ്റ് ഉള്ളത്, അല്ലെങ്കിൽ ഇതേപോലെ ആയിരിക്കണം. അപ്പോൾ അത് മറക്കണ്ട, കോളാക്കാൻ നിൽക്കരുത്. വാട്സപ്പിൽ മെസ്സേജ് ഓൺലി ആണ്. ടാറ്റാ.